എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. നമുക്ക് കത്രിക്കയൊക്കെ വീട്ടിൽ കായ്ച്ചിട്ടുണ്ട്. നമ്മൾ ഗ്രോ ബാഗിലാണ് നട്ടത്. ഗ്രോ ബാഗിൽ നടുമ്പോൾ ചാണകം, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അതുപോലെ തന്നെ ചകിരിച്ചോറൊക്കെ ചേർത്ത് തയ്യാറാക്കിയ മിശ്രിതത്തിലാണ് നമ്മൾ ഈ നട്ടത്. വിത്ത് പാകി അത് കിളിപ്പിച്ച ശേഷം നമ്മൾ മാറ്റി നട്ട കത്രികയാണ്. കണ്ടില്ലേ, അത്യാവശ്യം വിളവെടുക്കാറായി നിൽക്കുകയാണ്, വിളഞ്ഞു നിൽക്കുകയാണ്. ഇതിലധികം കായ്ച്ചിട്ടൊന്നുമില്ല. ആദ്യമായിട്ട് രണ്ടെണ്ണം കായ്ച്ച് വന്ന ഇതാണ്. വേറെ വിളവൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. നമ്മൾക്കിവിടെ ഒരു അഞ്ച് ആറ് മൂട് കത്രികയുണ്ട്. അതുപോലെ തന്നെ അഞ്ചാറ് മൂട് വഴുതനയും നമുക്കുണ്ട്. ഏകദേശം വിളവെടുക്കാറായി നിൽക്കുകയാണ്. നമ്മളിപ്പം മെയിനായിട്ട് നൽകുന്ന വളമെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടിയാണ്. അതുപോലെ കിച്ചൺ വേസ്റ്റൊക്കെ നമ്മൾ വളമായിട്ട് നൽകാറുണ്ട്. അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്. വേപ്പും പിണ്ണാക്ക് ഒരു പ്രത്യേക കീടനിയന്ത്രണ മാർഗം കൂടിയാണ് വേപ്പും പിണ്ണാക്ക് നൽകുന്നത്. മണ്ണിലെ കീടങ്ങളെയൊക്കെ നശിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ സ്യൂഡോമോണോസ് തളിക്കുക പത്ത് ദിവസം കൂടുമ്പോൾ ഒക്കെ ചെയ്യാറും ഉണ്ട്. വഴുതന കൃഷിക്ക് വാട്ടരോഗം വരാതിരിക്കാൻ ഏറ്റവും ഉത്തമം സ്യൂഡോമോണോസ് തളിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ നടുമ്പോൾ മണ്ണിൽ കുമ്മായം കൂടി ചേർത്ത് നടുക. അപ്പം ഒരു പതിനഞ്ച് ദിവസം പത്ത് ദിവസം മുന്നെങ്കിലും കുമ്മായമിട്ട മണ്ണ് ഇളക്കി വെച്ച മണ്ണ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ പെട്ടെന്ന് വളർന്നു വരാനുമെല്ലാം അത് സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കീടാക്രമണത്തിൽ നിന്ന് രക്ഷിക്കാനും അത് സഹായിക്കും. മണ്ണിൻ്റെ അമ്ലത്വമൊക്കെ കുറച്ച് നിർത്താനും സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് വഴുതന പൂത്തൊക്കെ വരുന്നുണ്ട്. ഇഷ്ടംപോലെ വഴുതന നമുക്കിവിടെ ഉണ്ട്.